എല്ലാവർക്കും Righteous IAS-ലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് UPSC civil സർവീസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ പ്രിലിംസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ സീരീസ് ആണിത്. നമ്മുടെ വീഡിയോ സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ചോദ്യം ഇതാണ്: Rapid financing instrument and rapid credit facility. Rapid financing instrument and rapid credit facility are related to the provisions of lending by which one of the following? നമ്മളെ ചോദ്യം ഇതാണ്, രണ്ട് സ്കീംസ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ്. അതായത് ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റും രണ്ടെന്ന് പറയുന്നത് റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റി. അങ്ങനെ ഈ രണ്ട് പണം കടം കൊടുക്കുന്നതിനുള്ള രണ്ട് പ്രൊവിഷൻസ് ഉണ്ട്. ഓക്കെ, ഈ രണ്ട് പ്രൊവിഷൻസും പണം കടം കൊടുക്കുന്നത് ആയിട്ട് ബന്ധപ്പെട്ട പ്രൊവിഷൻസ് ആണ്. അപ്പൊ ഈ പ്രൊവിഷൻസ് ആരുടേതാണ് അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ എ എന്ന് പറയുന്നത് ADB അല്ലെങ്കിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രൊവിഷൻസ് ആണ് ഈ രണ്ടും എന്നാണ് ഒന്നാമത്തെ ഓപ്ഷൻ പറയുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ പറയുന്നത് ഇത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഒരു എന്താ പറയുന്നത് ഓപ്ഷൻ ആണ് ഇതെന്ന് രണ്ടാമത്തെ ഓപ്ഷൻ പറയുന്നത്. മൂന്നാമത്തത് അല്ലെങ്കിൽ സി എന്ന് പറയുന്നത് United Nations Environment Programme Finance ഇനിഷ്യേറ്റീവിന്റെ ആണ് ഈ രണ്ട് സ്കീം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ ഓപ്ഷൻ ഡി പറയുന്നത് ഇത് വേൾഡ് ബാങ്കിന്റെ സ്കീമാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ചോദ്യവും അതിന്റെ ഓപ്ഷൻസും. അപ്പം ഈ ചോദ്യം ഞാൻ കൂടുതൽ നിങ്ങളോട് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ന്യൂസ് പരിചയപ്പെടുത്താം. ഓക്കെ, ആ ന്യൂസ് വായിച്ചിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ പറ്റും. അതായത് ആ ഒരു കറണ്ട് അഫയർ ചോദ്യമാണിത്. ഓക്കെ, ആ കറണ്ട് അഫയർ ചോദ്യം എന്ന് പറയുന്നത് അന്ന് ഒരു ന്യൂസിനകത്തുനിന്ന് ഡയറക്റ്റ് ആയിട്ട് അവർ എടുത്തിരിക്കുന്ന ഒരു ചോദ്യമാണ് UPSC. Okay, അപ്പൊ നമുക്കത് ന്യൂസ് ഒന്ന് കാണാം. ന്യൂസ് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി അനുബന്ധ വിവരങ്ങൾ ചർച്ച ചെയ്യാം. ഓക്കെ, ഇതാണ് ന്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇത് ഇന്ത്യൻ എക്സ്പ്രസിനകത്ത് വന്നൊരു വാർത്തയാണ്. അപ്പം ന്യൂസ് ഇതാണ്. ന്യൂസ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് 19 ഏപ്രിൽ 2022-നാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ന്യൂസ് ഞാൻ വായിക്കാം. Sri Lanka request IMF for rapid financial aid amidst current economic crisis. അപ്പൊ നമുക്കെല്ലാം അറിയാം, നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്, നമ്മളെല്ലാവരും പത്രത്തിൽ വായിച്ചൊരു കാര്യമാണ്, ശ്രീലങ്കയിലുണ്ടായ ഒരു എക്കണോമിക് ക്രൈസിസ് അല്ലെ. ആ എക്കണോമിക് ക്രൈസിസിന്റെ ആഘാതം വളരെ വലുതായിരുന്നു. അവിടുത്തെ ജനങ്ങളെ ഒരുപാട് ബാധിച്ചു, അവിടുത്തെ ഗവൺമെന്റിനെ ബാധിച്ചു, വലിയൊരു പ്രശ്നത്തിലേക്ക് പോയി. ഓക്കെ, അപ്പം ഈ ഒരു ആ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് വന്നൊരു ന്യൂസ് ആണ്, ഒരു കട്ടിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ന്യൂസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ന്യൂസ് ഞാനൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് നോക്കിക്കോളാം. Sri Lanka's finance minister Ali Sabry has met IMF managing director Kristalina Georgieva in Washington and made a request for a rapid financing instrument amidst the unprecedented economic crisis in the island nation, a media report. അതായത് ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ശ്രീലങ്കയിലെ വളരെ വർദ്ധിച്ചു വരുന്ന ഒരു സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രീലങ്കയിലെ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള അലി സാബ്രി എന്ന് പറയുന്ന ആള് IMF ഡയറക്ടറെ കണ്ടിട്ട് അല്ലെങ്കിൽ IMF ഡയറക്ടറോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എന്ത് റിക്വസ്റ്റ് ചെയ്തു? ഒരു rapid financing instrument RFI request ചെയ്തു. ഇതാണ് വാർത്ത. അപ്പം ശ്രീലങ്കയുടെ ഫിനാൻസ് മിനിസ്റ്റർ ആർക്കാണ് റിക്വസ്റ്റ് ചെയ്തത്? ഇത് IMFന്റെ ഡയറക്ടർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിന്റെ ആൻസർ എഴുതാം. അപ്പോൾ IMFന്റെ പോളിസിയാണ് ഏത്? റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്കാം, അപ്പൊ നമുക്ക് ഡയറക്റ്റ് എഴുതാമല്ലോ. അപ്പം റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റ് ഏതിന്റെയാണ്? ഇവിടെ IMFന്റെ ആണ്. അപ്പൊ ആൻസർ IMF ആണ്. ഇത് ഈ ന്യൂസ് വായിച്ച് എല്ലാവർക്കും കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നതായിരുന്നു. ആ ന്യൂസിനകത്തും ഡയറക്റ്റ് ആയിട്ട് ഇത് നമ്മളുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ അനുബന്ധ വിവരങ്ങളൊന്ന് നോക്കാം. എന്താണ് ഈ റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റും റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റിയും നമുക്കൊന്ന് പരിശോധിക്കാം. Okay, rapid financing instrument. Okay, പേര് പോലെ തന്നെയാണ്, റാപ്പിഡ് ആണ്, ഫിനാൻസിങ് ആണ്. അതായത് വളരെ വേഗത്തിൽ ഒരു ധനസഹായം എന്നുള്ളതാണ് ഈ ടേമിൽ നമുക്ക് മനസ്സിലാക്കുന്ന അർത്ഥം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. It is a lending facility of the International Monetary Fund which provides rapid financial assistance. അതായത് ഇതൊരു IMFന്റെ ഒരു സ്കീമാണ്. ഏത്? റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ പേര് പോലെ തന്നെ വളരെ വേഗത്തിൽ ധനസഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ സ്കീമിന്റെ ലക്ഷ്യം. അതുപോലെ തന്നെ it is available to all member countries facing urgent balance of payment need. Okay, ഇത് കൊടുക്കുന്ന ആർക്കാണ്? എല്ലാ IMFന്റെ എല്ലാ മെമ്പർ നേഷൻസിനും എന്ത് ചെയ്യുന്നു? ഈ ഫണ്ട് കൊടുക്കുന്നു. വളരെ എമർജൻസി ആയിട്ട് ക്യാഷ് വേണ്ട എല്ലാ രാജ്യങ്ങൾക്കും എന്ത് ചെയ്യുന്നു? ഈ പണം ലഭ്യമാക്കുന്നു. ഇതാണ് RFI, rapid financing instrument എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അടുത്ത പോയിന്റ് വെച്ചാൽ RFI was created as part of border reform to make IMF financial support more flexible to address the diverse need of the member nations. അതായത് ഇതിനകത്ത് മെമ്പർ നേഷൻസിന്റെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ നീഡ് പരിഹരിക്കുന്നതിന് വേണ്ടി വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മാർഗമാണ് ഈ RFIയിലൂടെ എന്ത് ഉദ്ദേശിക്കുന്നത്? IMF ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം RFI എന്ന് പറയുമ്പോൾ എന്താണ്? റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റ് ആണ്. വളരെ വേഗത്തിൽ ധനസഹായം ലഭ്യമാക്കുക. IMFന്റെ മെമ്പർ നേഷൻസിനാണ് ധനസഹായം ലഭ്യമാകുന്നത്. വളരെ വളരെ ഫാസ്റ്റ് ആയിരിക്കും ഇതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് RFI എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് RCF, rapid credit facility എന്താണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പൊ നമുക്ക് രണ്ട് ടേം പറഞ്ഞു. ആ രണ്ട് ടേമിൽ രണ്ടാമത്തെ ടേമാണ് ഇനി പറയാൻ പോകുന്നത്, റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റി. ഇതെന്ന് പറയുന്നത് the rapid credit facility is a fast concessional policy. ഇതും വളരെ ഫാസ്റ്റ് ആയിട്ട് പണം കൊടുക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊരു കൺസെഷണൽ പോളിസി ഉണ്ട്. ഇതിനകത്തൊരു കൺസെഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Okay, under which the International Monetary Fund provides financial assistance to low income countries facing urgent balance of payments in need, including external shock, natural disaster and emergencies connected to fragility. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നാച്ചുറൽ കലാമിറ്റീസിലൂടെയും അതുപോലെ എക്സ്റ്റേഷണൽ ഷോക്ക്, നാച്ചുറൽ ഡിസാസ്റ്റർ ഇതുവഴി വളരെ അധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രാജ്യങ്ങൾക്ക് ഒരു കൺസെഷനിലൂടെ, ഓക്കെ, അവിടെ ഒരു കൺസെഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതിന്? റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റിക്ക്. ആ ഒരു കൺസെഷനിലൂടെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഈ RCF കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ RCFും ആരുടേതാണ്? RCFും ആരുടേതാണ്? അതും IMFന്റെ ആണ്. എന്ത്? RCF എന്ന് പറയുന്നത്. ഓക്കെ, അതായത് റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റി. ഇവിടെ കൺസെഷൻ ഉണ്ട്. ഓക്കെ, മറ്റേ കൺസെഷൻ പറയുന്നില്ല. ഇത് ലോ ഇൻകം നേഷൻസിനാണ് LIC, അതായത് ലോ ഇൻകം കൺട്രീസിനാണ് എന്ത് കൊടുക്കുന്നത്? ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നത്. ഇവിടെ RCF കൊടുക്കുമ്പോൾ കുറച്ച് ഫാക്ടേഴ്സുണ്ട്. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് വരാം, അതുപോലെ തന്നെ എക്സ്റ്റേണൽ ഷോക്ക് വരാം, മറ്റ് എമർജൻസീസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് കൊടുക്കുന്നത്. RCF കൊടുക്കുന്ന ലോ ഇൻകം നേഷനിലാണ്, അതുപോലെ തന്നെ കൺസെഷനും ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ this policy is only available to the nations that come under the Poverty Reduction Growth Trust PRGT. അത് PRGT എന്ന് പറയുന്ന ഒരു സ്കീമിന്റെ അണ്ടറിൽ വരുന്ന രാജ്യങ്ങൾക്കാണ് എന്ത് കൊടുക്കുന്നത്? ഈ പറയുന്ന RCF എന്ന് പറഞ്ഞ ഫെസിലിറ്റി ലഭ്യമാക്കുന്നത്. ഓക്കെ, PRGT, okay, അതായത് Poverty Reduction and Growth Trust. Okay, അപ്പം Poverty Reduction and Growth Trust എന്ന് പറയുന്ന ഒരു സ്കീമിന്റെ അണ്ടറിൽ വരുന്ന നേഷൻസിനാണ് എന്ത് കൊടുക്കുന്നത്? RCF കൊടുക്കുന്നത്, അതായത് റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റി കൊടുക്കുന്നത്. ഈ റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റി ഒരു കൺസെഷനിലാണ്, ഒരു കൺസെഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് കൊടുക്കുന്നത് ലോ ഇൻകം നേഷൻസിനാണ് അല്ലെങ്കിൽ ലോ ഇൻകം കൺട്രീസിനാണ്. The access to RCF of any nation is decided on the basis of its economic strength, capacity to repay funds, macro economic policies, underlying pending payments, their present economic conditions and poverty. അപ്പൊ ഒരുപാട് ഫാക്ടേഴ്സ് ഇവരിത് പരിഗണിക്കുന്നുണ്ട്. ഈ RCF കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ്? അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി നോക്കുന്നുണ്ട്, അതുപോലെ പൈസ തിരിച്ചടക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ തിരിച്ചടവിന്റെ ഒക്കെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുക. ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഈ RCF എന്ത് ചെയ്യുന്നത്? അവൈലബിൾ ആക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ RCFും പറഞ്ഞു, റാപ്പിഡ് ക്രെഡിറ്റ് ഫെസിലിറ്റിയും പറഞ്ഞു, റാപ്പിഡ് ഫിനാൻസിങ് ഇൻസ്ട്രുമെന്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. നമുക്കിനി നോക്കേണ്ടത് ഈ ഞാൻ ഇതിനിടയ്ക്ക് ഒരു ടേം ഞാൻ പറഞ്ഞു, Poverty Reduction and Growth Trust എന്ന് ഞാൻ പറഞ്ഞു അല്ലെ. പോവർട്ടി റിഡക്ഷൻ, അതായത് ഈ സ്കീമിന്റെ അണ്ടറിൽ വരുന്നവർക്കാണ് എന്ത് കൊടുക്കുന്നത്? RCF കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ Poverty Reduction and Growth Trust എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, PRGT എന്ന് പറഞ്ഞാൽ Poverty Reduction and Growth Trust എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് Is the fund's main vehicle for providing concessional financing. അതായത് ഈ നമ്മൾ കൊടുക്കുന്ന പൈസ കൊടുക്കുമല്ലോ, ഈ കൊടുക്കുന്ന പൈസ അതൊരു കൺസെഷൻ പ്രൊവൈഡ് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് ഈ PRGTയുടെ അണ്ടറിൽ വരുന്നുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷമാണ്. ഓക്കെ, ഈ PRGTയുടെ ക്രൈറ്റീരിയക്കുള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം കൺസെഷൻ നമുക്ക് ലോൺ കിട്ടും, അതായത് ലോ ഇൻകം നേഷൻസിന്. ഓക്കെ, അത് കറന്റ് അറ്റ് സീറോ ഇൻട്രസ്റ്റ് റേറ്റ്, 0% പലിശയ്ക്കാണ് എന്ത് ചെയ്യുന്നത് ഈ PRGT സ്കീമിൽ വരുന്ന ലോ ഇൻകം നേഷൻസിന് എന്ത് IMF loan കൊടുക്കുന്നത്. അപ്പം അതാണ് PRGT എന്ന് പറയുന്നത്. അപ്പൊ PRGTയുടെ ഒരു ഫുൾ ഫോം ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ക്രൈറ്റീരിയ, ഈ PRGT എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് IMF ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, PRGT ഒരു കൺസെഷന് വേണ്ടിയിട്ടാണ് PRGT എന്ന് പറയുന്ന ഒരു സ്കീം ഉള്ളത്. ആ PRGT സ്കീമിന്റെ ഉള്ളിൽ വരുന്ന നേഷൻസിനെ IMF RCF provide ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. അപ്പം ഞാൻ ഈ ഒരു ക്ലാസ്, അപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ക്വസ്റ്റ്യനും അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം കൃത്യമായിട്ട് നിങ്ങൾ കമന്റായിട്ട് എഴുതുക. ഓക്കെ, അത് നമുക്ക് വലിയൊരു ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അപ്പം എല്ലാവർക്കും thank you.